നമസ്കാരം. എല്ലാ മേഖലയിലും ഭാരതം ഇപ്പോൾ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏത് പട്ടിക എടുത്തു നോക്കിയാലും ഭാരതം തന്നെ അതിൽ ഒന്നാമത് നിൽക്കണമെന്ന വാശിയോടെയാണ് കുതിച്ചുയരുന്നത്. ഇന്ന് പല ലോക നേതാക്കളും ഭാരതത്തിന്റെ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറയുകയും പ്രശംസിക്കുകയും ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. ലോകത്തെ വിസ്മയപ്പെടുത്തുക എന്നത് ഇന്നത്തെ ഇന്ത്യക്ക് അപ്രാപ്യമായ കാര്യമല്ല. അങ്ങനെയിരിക്കെ ഇപ്പോഴിതാ നൂതന സൈനിക സാങ്കേതിക വിദ്യയുടെ വികസനത്തിന് ഇന്ത്യയുടെ പങ്കാളിത്തം തേടി ഇറ്റലിയും ബ്രിട്ടനും രംഗത്തെത്തിയിരിക്കുകയാണ്. അന്താരാഷ്ട്ര സഹകരണത്തിലേക്കുള്ള സുപ്രധാന നീക്കമെന്നാണ് ഇന്ത്യയെ ക്ഷണിച്ചതിലൂടെ വിലയിരുത്തപ്പെടുന്നത്. ഗ്ലോബൽ കോംബാറ്റ് എയർ പ്രോഗ്രാമിന് കീഴിൽ ആറാം തലമുറ യുദ്ധവിമാനത്തിന്റെ വികസനത്തിൽ ചേരാനാണ് ഇന്ത്യ ക്ഷണിച്ചിരിക്കുന്നത്. ജപ്പാനും ഉൾപ്പെടുന്ന ഈ പദ്ധതിയിൽ രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടെ സ്റ്റെൽത്ത് ഫൈറ്റർ സൃഷ്ടിക്കാനാണ് ലക്ഷ്യമിടുന്നത്. രണ്ട് വർഷം മുൻപ് നിലവിലെ ജി സി എ പിയുടെ മുൻഗാമിയായ ടെമ്പസ്റ്റ് പ്രോജക്റ്റിൽ പങ്കെടുക്കാൻ യു കെ ഇന്ത്യയെ ക്ഷണിച്ചിരുന്നു. ഇപ്പോൾ ഇറ്റലിയും ആവേശം കാട്ടിയതോടെ ഇന്ത്യക്ക് മുന്നിൽ പുതിയ സാധ്യതകളാണ് തുറന്നിട്ടിരിക്കുന്നത്. അത്യാധുനിക സാങ്കേതിക വികസനവുമായി ബന്ധപ്പെട്ട് ഭീമമായ ചെലവുകളാണ് ഉണ്ടാവുക. അത് പങ്കിടുന്നതിനാണ് പങ്കാളിത്തം വിപുലീകരിക്കുക എന്ന വിശാലമായ തന്ത്രത്തോട് യോജിച്ച് ഇന്ത്യയെ കൊണ്ടുവരാൻ ഇറ്റലിയും അനുകൂലിച്ചത്. ജി സി എ പിയിൽ കൂടുതൽ രാജ്യങ്ങളെ ഉൾപ്പെടുത്തുന്നതിലൂടെ സാമ്പത്തിക ബാധ്യത കുറയ്ക്കുക മാത്രമല്ല ലക്ഷ്യമിടുന്നത്. യൂണിറ്റ് ചെലവ് കുറയ്ക്കുന്നതിലും മൊത്തത്തിലുള്ള ഉൽപാദന ചെലവ് കുറയ്ക്കുന്നതിലും കൂട്ടായ സാങ്കേതിക വൈദഗ്ധ്യം പ്രയോജനപ്പെടുത്തുന്നതിനും ഇതുവഴി സാധിക്കും. ഓരോ രാജ്യത്തെയും വൈവിധ്യമാർന്ന കണ്ടുപിടുത്തങ്ങൾ, നിർമ്മാണ ശേഷികൾ, വിപണി പ്രവേശനം എന്നിവയെല്ലാം എളുപ്പത്തിൽ പ്രയോജനകരമാക്കാൻ സാധിക്കും. ഇത് അത്യാധുനിക ഫൈറ്റർ ജെറ്റുകളുടെ പ്രകടനത്തിലും വിലയിലും കൂടുതൽ ഗുണങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. നിലവിൽ ഈ മൾട്ടി ബില്യൺ ഡോളർ പ്രോജക്റ്റിൽ അന്തിമ ചെലവ് വെളിപ്പെടുത്തിയിട്ടില്ല. എങ്കിലും ഈ കൂട്ടായ പ്രവർത്തനം ഓരോ രാജ്യവും വ്യക്തിപരമായി നേരിടാനുള്ള സാമ്പത്തിക ചെലവുകൾ കുറയ്ക്കുമെന്നാണ് കരുതപ്പെടുന്നത്. അതേസമയം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ജി സി എ പിയിൽ ചേരുക എന്നതിനർത്ഥം ആഗോളതലത്തിൽ ഏറ്റവും നൂതനമായ യുദ്ധവിമാനങ്ങൾ വികസിപ്പിക്കുന്ന രാജ്യങ്ങളുടെ ഒരു മുന്നണിയിലേക്ക് ചുവട് വയ്ക്കുക എന്നാണ്. ഇത് ഇന്ത്യയുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുക മാത്രമല്ല, അത്യാധുനിക സാങ്കേതിക വിദ്യയും സഹകരിച്ചുള്ള ഗവേഷണങ്ങളും വികസനവും വർദ്ധിപ്പിക്കുന്നതിനും അതിന്റെ ബഹിരാകാശ വ്യവസായത്തെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. ഇന്ത്യയിലെ അഡ്വാൻസ്ഡ് മീഡിയം കോംബാറ്റ് എയർക്രാഫ്റ്റ് പ്രോഗ്രാമിന് ഈ സഹകരണത്തിൽ നിന്നും പ്രയോജനം നേടാം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.